പാലാ നഗരസഭയിൽ ഹരിതകർമ്മസേനാംഗങ്ങളുടെ കൂട്ടായ്മയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പാലാ നഗരസഭയും KSWMPയും സംയുക്തമായാണ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കക്കണ്ടം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ പറയാനുള്ളത്, നിങ്ങളുടെ എല്ലാവരെയും നിങ്ങൾ ചെയ്യുന്ന അധ്വാനം ഒത്തിരി നോട്ടീസ് ചെയ്യുന്നു. അതിനൊത്തിരി നന്ദി ഞാൻ പറയുകയാണ്. കാരണം ഈ ഒരു പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ പോലും എനിക്കറിയാം, ഞാൻ നേരിട്ട് കണ്ടോണ്ട്, ഞാനാണെങ്കിൽ ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴാണെങ്കിലും ഈ പ്ലാസ്റ്റിക് വേസ്റ്റിന്റെ അകത്ത് ബാക്കിയുള്ള വേസ്റ്റ് വരാം, ചിലപ്പോൾ ഭക്ഷ്യ ഫുഡ് വേസ്റ്റുകൾ വരാം. അപ്പോൾ അത് സെഗ്രിഗേറ്റ് ചെയ്യുന്നതൊരു വലിയ മെനക്കേടാണ്. അപ്പം അതിനുള്ള ബോധവൽക്കരണമൊക്കെ നമ്മൾ എത്രത്തോളം ആൾക്കാരോട് പറഞ്ഞാൽ തന്നെ അത് വീണ്ടും അങ്ങനത്തെ പ്രശ്നം വരാം. അപ്പോൾ ഞങ്ങളാണേലും ഹോസ്റ്റലിലാണേലും ഞങ്ങളോട് പറയുമായിരുന്നു, ഈ വരുന്നവർ അവർ വർക്കേഴ്സാണ്, അവരൊരിക്കലും ബുദ്ധിമുട്ടിക്കരുത്. നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ തന്നെ മാറ്റി അതിന്റെ ഇടയ്ക്ക് ഫുഡ് വേസ്റ്റുകൾ, ചിലപ്പോൾ ഫുഡ് വേസ്റ്റിന്റെ കഴിച്ച ബാക്കിയുള്ള ഇതുൾപ്പെടെ ആ പ്ലാസ്റ്റിക് വേസ്റ്റിനകത്തിടും. അപ്പോൾ നിങ്ങൾക്കൊക്കെ അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളത് നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അപ്പം തന്നെ വീട്ടുകാരോട് പറഞ്ഞെങ്കിൽ അത് ശ്രദ്ധിക്കാനെന്ന് പറയുന്നത് ദയവ് ചെയ്ത് നിങ്ങളത് പറയണം. മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ അതെല്ലാം ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ മായ രാഹുൽ അധ്യക്ഷയായിരുന്നു. കൗൺസിലർമാരായ ബിനു പുളിക്കക്കണ്ടം, ടോണി തൈപ്പറമ്പിൽ, ബിജു വരിക്കാനി, ലിസിക്കുട്ടി മാത്യു, സെബാസ്റ്റ്യൻ ജെ പനക്കൽ, സനിൽ രാഘവൻ, ടോമിൻ വട്ടമല എന്നിവർ സംസാരിച്ചു.